സിനിമാ താരം ഹണി റോസിന്റെ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായി എന്നുള്ളതാണ് ഏറ്റവും പുതിയൊരു വാർത്ത വരുന്നത്. ഇന്ന് രാവിലെ ഇന്ന് രാവിലെയാണ് വയനാട്ടിൽ വെച്ചാണ് ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരുന്നു. അതിന്റെ പിന്നാലെയാണ് അറസ്റ്റ്. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് പി ബോബി ചെമ്മണ്ണൂരിന് മുൻകൂർ ജാമ്യം എടുക്കാനുള്ള ഒരു അവകാശം കേരള പോലീസ് കൊടുക്കുമെന്നായിരുന്നു ആയിരുന്നു. സ്വാഭാവികമായും കേരള പോലീസിന്റെ ഒരു രീതി വെച്ച് അങ്ങനെ പ്രതിയായി കേസെടുക്കുന്നയാൾക്ക് എന്തെങ്കിലും ഒരു അവസരം കേരള പോലീസ് സാധാരണഗതിയിൽ ഒരുക്കുന്നതാണ്. പക്ഷേ ഇത്തവണ അതുണ്ടായിട്ടില്ല. നേരിട്ട് തന്നെ കേരള പോലീസ് ഒളിവിൽ പോവാനോ ബോബി ചെമ്മണ്ണൂരിന് ഒളിവിൽ പോവാനോ അല്ലെങ്കിൽ കേസെടുക്കാനുള്ള ഒരു അവസരമോ കിട്ടുന്നതിന് മുന്നേ തന്നെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഒരു സത്യം. ഈ കേസിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം ഹണി റോസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ പറഞ്ഞത് ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ തന്നെ അവഹേളിക്കാൻ കുറച്ച് പേര് ശ്രമിക്കുന്ന എന്ന രീതിയിലുള്ളൊരു ഒരു പരാതി കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഇട്ടുകൊണ്ടാണ് ഇതിന് തുടക്കമാവുന്നത്. അപ്പം ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിലൂടെയാണ് ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെ പ്രതിയാക്കിക്കൊണ്ട് കേസ് കൊടുക്കുന്നതിലേക്ക് എത്തിക്കുന്നത്. കാരണം ആദ്യം ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടു, ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഒരാൾ തന്നെ സ്ഥിരം അവഹേളിക്കുന്നു എന്ന രീതിയിൽ. അപ്പം അതിന് താഴെ വന്ന് സോ കോൾഡ് ഫാൻസ് കുറെ കമന്റുകൾ ഇടുന്നു, അല്ലെങ്കിൽ കുറെ അശ്ലീല കമന്റുകൾ ഇടുന്നു. പിന്നീട് അവർക്കെതിരെ പരാതി കൊടുക്കുന്നു. ഒടുവിൽ ചാനലുകളും മറ്റു മാധ്യമങ്ങളും ഇതെല്ലാം വാർത്തയാക്കുമ്പോൾ ചർച്ചകൾ ബോബി ചെമ്മണ്ണൂരിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ഒടുവിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടൊരു പരാതി കൊടുക്കുന്നു. അങ്ങനെയാണ് ഹണി റോസ് ഈ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിലൂടെ ഇത് പരാതി ബോബി ചെമ്മണ്ണൂരിലേക്ക് എത്തിക്കുന്നത്. നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളതെങ്കിലും ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബോബി ചെമ്മണ്ണൂരിന് ഈ കേസിൽ ജാമ്യം കിട്ടുകയും ജയിലിൽ നിന്ന് ഇറങ്ങുകയും റിമാൻഡ് മാറി വരികയൊക്കെ ചെയ്യും. പക്ഷേ ഈ കേസിന്റെ മെറിറ്റിലേക്ക് സംബന്ധിച്ച് വരികയാണെങ്കിൽ ഇതിലൂടെ ബോബി ചെമ്മണ്ണൂർ തന്റെ പ്രസ്താവനകളോ പരാമർശങ്ങളോ നടത്തുന്ന നിർത്തുമെന്നോ അല്ലെങ്കിൽ അയാൾ നന്നാവുമെന്നോ ഒരു പ്രതീക്ഷ ആർക്കും വേണ്ട എന്നാണ് എൻ്റെ ഒരു ടേക്ക്. കാരണം എന്ന് വെച്ചാൽ പുള്ളി ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മനുഷ്യൻ അടിമുടി ബിസിനസ്മാനാണ്. തൻ്റെ ബിസിനസ് സ്ട്രാറ്റജി എന്നത് മറ്റുള്ളവർക്ക് പ്രവചിക്കാൻ പോലും അവസരം കൊടുക്കാത്ത രീതിയിലാണ് പുള്ളി പ്രയോഗിച്ചിരിക്കുന്നത് ഇത്രയും നാൾ. ഇനിയും പുള്ളി അതങ്ങനെ ചെയ്യുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ പുള്ളി തനിക്ക് ബിസിനസ് ഗെയിൻ ഉണ്ടാകുന്ന അല്ലെങ്കിൽ തന്നിലേക്കൊരു മീഡിയ അറ്റൻഷൻ കിട്ടുന്ന രീതിയിലേക്കാണ് പുള്ളി കാര്യങ്ങൾ ചിത്രീകരിച്ചു കൊണ്ടുവരുന്നത്. സോ കോൾഡ് പുള്ളി ഒരു മീഡിയ അറ്റൻഷൻ സീക്കറാണ് ഓൾവേസ്. പുള്ളിക്ക് അതിനായ സ്ട്രാറ്റജികളുണ്ട്. പുള്ളി അത് എല്ലാ രീതിയിലും ഉപയോഗിക്കും എന്ന് തന്നെയാണ്. പിന്നെ ഇതിൽ നിന്ന് എടുത്തു പറയേണ്ടത് കേരള പോലീസിന്റെ ഒരു വർക്കിംഗ് ആണ്. കാരണം കേസെടുത്തു, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇയാളെ രക്ഷപ്പെടാൻ സമ്മതിക്കാണ്ട് അല്ലെങ്കിൽ ഒളിവിൽ പോകാനോ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാൻ പറ്റാത്ത രീതിയിൽ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കാരണം ഇന്ന് രാവിലെ വയനാട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് തന്നെയാണ് കോയമ്പത്തൂരിൽ പുള്ളിയുടെ പുതിയ കടയുടെ ഷോപ്പിന്റെ ഷോറൂമിന്റെ ഉദ്ഘാടനം വരുന്നത്. അതിന് പോകാൻ ഇറങ്ങുന്നതിനിടയ്ക്കാണ് പുള്ളീനെ അറസ്റ്റ് ചെയ്തതെന്നാണ് കിട്ടുന്ന വിവരം. സോ പുള്ളിക്ക് വയനാട്ടിലുണ്ടായിരുന്ന പുള്ളീനെ വയനാട്ടിൽ നിന്ന് മാറുന്നതിന് മുന്നേ തന്നെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഒരുപക്ഷെ വയനാട്ടിൽ നിന്ന് പുള്ളി മാറിക്കഴിഞ്ഞ് കോയമ്പത്തൂരോട്ട് പോയാൽ ആ സംസ്ഥാന അതിർത്തി മാറി, അപ്പം അവിടെ നിന്ന് പോയി അറസ്റ്റ് ചെയ്യണമെങ്കിൽ മറ്റു ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതിനൊക്കെ അതിനൊന്നും അവസരം ഉണ്ടാക്കാണ്ട് പിന്നെ മുഖ്യമന്ത്രിയുടെ അടിയന്തര നിർദ്ദേശത്തെ തുടർന്ന് ഉന്നതതല മീറ്റിംഗ് ഒക്കെ വിളിച്ചതിന് ശേഷമാണ് പോലീസ് വളരെ ക്രിയാത്മകമായ രീതിയിൽ പ്രവർത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിൽ പ്രവർത്തിച്ചതൊരു സഡനായിട്ട് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ കേസിന്റെ മെറിറ്റിലേക്ക് ഒരിക്കൽ കൂടി വന്നാൽ ഇതുവഴി സമൂഹം നന്നാവുമെന്നോ അല്ലെങ്കിൽ ഇതിന്റെ അറുതി ഉണ്ടാവുമെന്നുള്ള ഒരു ഒരു പ്രതീക്ഷ വെക്കേണ്ട എന്ന് തന്നെയാണ്. പക്ഷേ നിലവിൽ ബോബി ചെമ്മണ്ണൂരിനെ മറ്റു ചിലരും കൂടി അവർക്കുണ്ടായ ഒരു അനുഭവത്തെപ്പറ്റി യൂട്യൂബിലൂടെയും ഒക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിന്റെയൊക്കെ പുറമെ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ കുറച്ചുകൂടെ വെളിപ്പെടുത്തലുകൾ ഈ വിഷയത്തിൽ ഉണ്ടായേക്കാം. പിന്നൊന്നുള്ളത് ഈ എന്താ പറയണ്ടേ, സോഷ്യൽ മീഡിയകൾ വഴി ചെയ്യുന്ന ഈ കമന്റുകൾ, അബ്യൂസിങ് കമന്റുകൾ, അത്തരത്തിലുള്ള സാധനങ്ങൾക്കൊക്കെ ഒരു ഒരു വലിയ തോതിലില്ലെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു ഒരു ഒതുക്കമൊക്കെ ഈ പക്ഷേ ഇതിനു മുന്നേ പല കേസുകളിലും ഇത്തരം അവഹേളിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ ഇട്ടതിന് പോലീസ് ആരെ ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന്റെ കുറവും വന്നിട്ടൊന്നുമില്ല. പക്ഷേ കുറച്ചെങ്കിലും ഒരു മാറ്റം ഉണ്ടാകാൻ സാധിച്ചേക്കും എന്നൊരു പ്രതീക്ഷ മാത്രമേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അതും വലിയ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.